ദൈവം ആ പ്രാർത്ഥന കേട്ടോ? ദൈവം എന്തുകൊണ്ടാണ് മറുപടി തരാഞ്ഞേ? ദൈവം ചില സമയങ്ങളിൽ പ്രാർത്ഥനയെ അവഗണിക്കുന്നുണ്ടോ? ഇങ്ങനെ 100 ചോദ്യങ്ങൾ പലരുടെയും മനസ്സിൽ മറഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു ചിന്ത നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഡിലേ ആകുമ്പോൾ ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ ദൃഷ്ടിയിൽ ഡിലേ ആയെന്ന് തോന്നുമ്പോഴും ദൈവം ചെയ്യുന്ന അത്ഭുതമില്ലേ, അത് മറ്റു പലർക്കും ഒരടയാളമായിരിക്കും. നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ദൈവം ആ വിഷയത്തിനകത്ത് ഒരു ഗ്രീൻ സിഗ്നൽ തരുന്നില്ലെങ്കിൽ ഭാരപ്പെടണ്ട, ദൈവത്തിന് എന്തോ വലിയ പദ്ധതികളുണ്ട് എന്ന് ഹൃദയത്തിൽ ദൃഢമായിട്ട് അതങ്ങ് വിശ്വസിക്കുക. അല്പം വൈകിയാണ് ആ കാര്യങ്ങൾ അവിടെ സംഭവിച്ചതെങ്കിലും അവിടെ ആ പ്രാർത്ഥനയ്ക്ക് യേശു ഉടനെ മറുപടി നൽകിയില്ലെങ്കിലും വൈകി വന്ന ആ അത്ഭുതം അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായി മാറി. എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? തലക്കെട്ട് ഇപ്രകാരമാണ്: പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും സന്തോഷിക്കുക. പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് എല്ലായ്പ്പോഴും മറുപടി ലഭിക്കണമെന്നില്ല, അല്ലേ? പ്രാർത്ഥിച്ച എത്രയോ പ്രാർത്ഥനകൾ ഇന്നും മറുപടി ലഭിക്കാതെ ആ പ്രാർത്ഥന ദൈവം കേട്ടുവോ എന്ന് പോലും ഉള്ളത്തിൽ സംശയിക്കത്തക്കതുപോലെ നമ്മുടെ ഹൃദയത്തെ നിരാശപ്പെടുത്തിയ അനുഭവങ്ങളുണ്ടല്ലേ? ദൈവം ആ പ്രാർത്ഥന കേട്ടോ? ദൈവം എന്തുകൊണ്ടാണ് മറുപടി തരാഞ്ഞേ? ദൈവം ചില സമയങ്ങളിൽ പ്രാർത്ഥനയെ അവഗണിക്കുന്നുണ്ടോ? ഇങ്ങനെ 100 ചോദ്യങ്ങൾ പലരുടെയും മനസ്സിൽ മറഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു ചിന്ത നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ചിന്ത നിങ്ങൾക്ക് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നെ ധൈര്യപ്പെടുത്തിയ ദൈവിക ആലോചനയാണ്, പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോഴാണ് കൂടുതൽ സന്തോഷിക്കേണ്ടത്. കാരണം നമ്മുടെ പ്രാർത്ഥനകളിൽ പലപ്പോഴും നമ്മൾ നമ്മളെ അജണ്ടാസാണ് ദൈവത്തോട് അറിയിക്കുന്നത്. നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ വഴികൾ, ഇതെല്ലാം നമ്മൾ ദൈവത്തോട് പറയും. ദൈവമേ, ഇന്നിന്നതുപോലെയൊക്കെ ആണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അതൊരനുഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന ദൈവത്തെ നമ്മുടെ ആ മാപ്പിനകത്ത് നമ്മൾ കൊടുക്കുന്ന റൂട്ടിനകത്തൂടെ സഞ്ചരിക്കണമെന്ന്. എന്നാൽ സത്യമായിട്ടും പലപ്പോഴും ഇത് സംഭവിക്കാറില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തികളും പദ്ധതികളും നമ്മുടെ റൂട്ട് മാപ്പിനകത്തുനിന്ന് പുറത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കകത്തുനിന്ന് പുറത്താണ്. ദൈവം വലുത് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ ചെറിയ സ്വപ്നങ്ങളുമായി ദൈവത്തോട് കാര്യങ്ങൾ അറിയിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഉള്ളിൽ നമ്മളെക്കുറിച്ചിട്ടുള്ളത് അതിലും വലിയ സ്വപ്നങ്ങളാണ്. ഈ ഒരു അറിവ് നമ്മുടെ അകത്തുണ്ടായാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശപ്പെടത്തില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതികൾ വലുതാണെന്നുള്ള ആ ചിന്ത നമ്മുടെ മനസ്സിനെ ഭരിക്കും. ഞാൻ ഒരു വചനഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. സിമ്പിളായിട്ടുള്ളൊരു വചനമാണ്. അവിടെ പറയുന്നു, നിങ്ങളുടെ വിചാരങ്ങളും നിങ്ങളുടെ വഴികളുമല്ല എൻ്റെ വഴികളും വിചാരങ്ങളും. അപ്പോൾ നമ്മുടെ വഴികളും വിചാരങ്ങളുമൊക്കെ നമുക്ക് നല്ലതായിട്ട് പലപ്പോഴും തോന്നുമെങ്കിലും അത് ദൈവം അപ്രൂവ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ദൈവം ആ വിഷയത്തിനകത്ത് ഒരു ഗ്രീൻ സിഗ്നൽ തരുന്നില്ലെങ്കിൽ ഭാരപ്പെടണ്ട. ദൈവത്തിന് എന്തോ വലിയ പദ്ധതികളുണ്ട് എന്ന് ഹൃദയത്തിൽ ദൃഢമായിട്ട് അതങ്ങ് വിശ്വസിക്കുക. കാരണം നമ്മുടെ ദൈവം തിന്മയ്ക്കായിട്ട് ഒന്നും ചെയ്യത്തില്ല, ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കത്തില്ല. ദൈവം നന്മ മാത്രമേ നമുക്ക് ചെയ്യുകയുള്ളൂ. നമ്മുടെ തെറ്റായിട്ടുള്ള ചില നിമിഷങ്ങളിലെ എടുത്തിയാട്ടമൊക്കെ നിമിത്തം നമുക്ക് വന്ന പരാജയങ്ങളെപ്പോലും നന്മയ്ക്കാക്കി മാറ്റാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആ ദൈവം നമുക്ക് വേണ്ടി നന്മ ചെയ്യാതിരിക്കുമോ? തിന്മ കൊണ്ടുവരുമോ? ഒരിക്കലുമില്ല. ഇവിടെ പ്രവാചകനായ യെശയ്യാവിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അരുളി ചെയ്യുകയാണ്, നിങ്ങളുടെ വിചാരങ്ങളും നിങ്ങളുടെ വഴികളുമല്ല എൻ്റെ വിചാരങ്ങളും വഴികളും. അതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിചാരങ്ങളും വഴികളുമൊക്കെ നമ്മൾ ദൈവത്തെ അറിയിച്ചെങ്കിലും ആ അറിയിച്ച അറിയിപ്പിൻ്റെ അടിയിൽ ഒരു ഒപ്പ് ദൈവത്തിൽ നിന്ന് ലഭിച്ചില്ല എങ്കിൽ ഭാരപ്പെടേണ്ട, വലുത് ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഏറ്റവും നല്ല ഉദാഹരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ മാർത്തയും മറിയും ലാസറിന് ദീനമായി എന്നറിഞ്ഞപ്പോൾ ആളെ അയച്ച് ഈ വിഷയം യേശുവിനെ ധരിപ്പിച്ചു. എന്നാൽ വചനം പറയുന്നു, യേശു ആ വാർത്ത അറിഞ്ഞിട്ട് ഉടനെ ആ ഭവനത്തിൽ വന്നില്ല. ചില ദിവസങ്ങൾ വൈകിയാണ് യേശു ആ ഭവനത്തെ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ലാസർ മരിച്ചു, ശരീരം നാറ്റം വെച്ചു തുടങ്ങി, ഇനിയൊരു സാധ്യതയുമില്ല. അവിടെ ലാസറിൻ്റെ സഹോദരിമാർ പറയുന്നുണ്ട്, നീ മുമ്പ് വന്നിരുന്നുവെങ്കിൽ ഒരത്ഭുതം നടക്കുമായിരുന്നു. ദീനമായി കടന്നപ്പോൾ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരന് ഇത് സംഭവിക്കുകയില്ലായിരുന്നു. എന്നാൽ യേശു പറയുന്ന മറുപടി ഇപ്രകാരമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അടുത്തത് യേശു പറയുന്നു, വിശ്വസിക്കുന്നവൻ അത്ഭുതത്തെ കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. തുടർന്ന് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. യേശു ഇതാ ലാസറിനെ കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വിളിക്കുകയാണ്. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം അന്ന് അവിടെ സംഭവിക്കുന്നു. യേശുവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. അപ്പോൾ അല്പം വൈകിയാണ് ആ കാര്യങ്ങൾ അവിടെ സംഭവിച്ചതെങ്കിലും അവിടെ ആ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ആ താല്പര്യത്തിന് യേശു ഉടനെ മറുപടി നൽകിയില്ലെങ്കിലും വൈകി വന്ന ആ അത്ഭുതം അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായി മാറി. 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് യേശുവും ലാസറും ഒരുമിച്ച് ഒരു പന്തിയിലിരിക്കുകയാണ്. ലാസറിന് എന്ത് സംഭവിച്ചു എന്ന് കാണുവാൻ വലിയ ആൾക്കൂട്ടം കടന്നു വരുന്നു. നോക്കുക, ഒരു ദീനം സൗഖ്യമായിരുന്നുവെങ്കിൽ അതൊരു അത്ഭുതം തന്നെയാണ്. എന്നാൽ ലാസറിൻ്റെ ജീവിതത്തിൽ ഇന്ന് ലഭിച്ചിരിക്കുന്ന ഈ ഒരു വലിയ അനുഭവം ഉണ്ടാകില്ലായിരുന്നു. മറ്റു പലർക്കും വിശ്വസിക്കത്തക്കതുപോലെ യേശു അന്നവിടെ ഒരു വലിയ അത്ഭുതമാണ് ചെയ്തത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഡിലേ ആകുമ്പോൾ ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ആ നമ്മുടെ ദൃഷ്ടിയിൽ ഡിലേ ആയെന്ന് തോന്നുമ്പോഴും ദൈവം ചെയ്യുന്ന അത്ഭുതമില്ലേ, അത് മറ്റു പലർക്കും ഒരടയാളമായിരിക്കും. മറ്റു പലർക്കും അത് വിശ്വസിക്കുവാനുള്ള ഒരു കാരണമായി തീരും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ഇന്ന് പകൽ വിശ്വാസത്തോടെ ഈ വചനത്തെ സ്വീകരിക്കുക. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉടനെ കിട്ടിയില്ലെങ്കിൽ ഭാരപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട, കരയണ്ട, സന്തോഷിക്കുക. വലുത് ദൈവം ചെയ്യും. ബുദ്ധിക്കപ്പുറത്ത്, ചിന്തകൾക്കപ്പുറത്ത്, വിചാരങ്ങൾക്കപ്പുറത്തുള്ള വലിയ ദൈവപ്രവർത്തികൾ നമ്മെ കാത്തിരിക്കുന്നു എന്നുള്ള സത്യം മറക്കരുത്. ഇന്ന് ഈ സന്ദേശത്താൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളിൽ പലരും കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ WhatsApp നമ്പറിലൂടെ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയക്കുകയും പ്രാർത്ഥന ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ WhatsApp നമ്പറിന് ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇനി അയച്ചാൽ അത് ലഭിക്കുന്നതല്ല. അതിനകത്ത് ഒരു റിക്കവറി ടൈമൊക്കെ വേണ്ടി വരും. അതിൻ്റെ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മുടെ WhatsApp message നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, ഷെയർ ചെയ്യുന്ന മെസ്സേജിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ WhatsApp channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും സന്ദേശങ്ങൾ ലഭിക്കും. ഒരു സന്ദേശം പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് സന്ദേശം കേൾക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പ്രെയർ ലൈൻ നമ്പറിനകത്തും മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഈ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.